അള്ളാഹുവേ, ഇന്ന് ഈ വിനീതൻ ഈ സദസ്സിൽ വഅള് പറയുമ്പോ ഇതുപോലെ വഅള് പറയേണ്ടിയിരുന്ന, മറ്റൊരു സ്ഥലത്ത് വഅള് പറയേണ്ടിയിരുന്ന ഞങ്ങളെപ്പോലെ ഞങ്ങളുടെ മാതൃകയായ ബഹുമാനപ്പെട്ട ഹാഫിള് മസ്ഊദ് സഖാഫി ഉസ്താദ് ഒരുപാട് ഒരുപാട് സദസ്സുകളിൽ ജനങ്ങളുടെ മനസ്സുകളെ കോരിത്തരിപ്പിച്ച, ഇസ്ലാമിലേക്ക് അടുപ്പിച്ച, ദീനീ വിജ്ഞാനം പകർന്നു നൽകിയ ബഹുമാനപ്പെട്ട ഹാഫിള് മസ്ഊദ് സഖാഫി ഉസ്താദ് പടച്ചവനെ, ഇന്ന് ഞങ്ങളെപ്പോലെ മറ്റൊരു സദസ്സിൽ വഅള് പറയേണ്ടിയിരുന്നവരാണ്. അള്ളാഹുവിന്റെ തീരുമാനമാ, ആറടി മണ്ണാകുന്ന ഖബറിലാണ്. അള്ളാഹുവേ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ, മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ, പ്രകാശപൂരിതമാക്കണേ അല്ലാ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, അവരുടെ ദറജകൾ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, ഇത്രയുള്ളൂ മനുഷ്യന്റെ അവസ്ഥ. എന്നെപ്പോലെ മറ്റൊരു സദസ്സിൽ നിന്ന് വഅള് പറയേണ്ടിയിരുന്ന മനുഷ്യനാണ്. പടച്ച തമ്പുരാന്റെ വിധിയല്ലേ. നാളെ ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുമോ എന്ന് നമുക്കുറപ്പില്ലല്ലോ. ഈ വരുന്ന റമളാൻ ഞങ്ങൾ എത്തുമോ എന്ന് നമുക്കുറപ്പില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യണം ബഹുമാനപ്പെട്ട ഉസ്താദിന് വേണ്ടി. അള്ളാഹുവേ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ, ഷഹീദിന്റെ പ്രതിഫലം നൽകണേ അല്ലാ. ദീനീ പ്രബോധന രംഗത്ത് ഇരുത്തം വന്ന പ്രഭാഷകൻ, ആരെയും അതിശയപ്പെടുത്തുന്ന, ഏത് മുഅ്മിനിന്റെ ഹൃദയത്തിലേക്കും ആഴത്തിൽ പതിക്കുന്ന തരത്തിലുള്ള പ്രഭാഷണ ശകലം കൊണ്ട് വിസ്മയിപ്പിച്ച ഉസ്താദിന് നീ പൊറുക്കണേ അല്ലാ, പൊറുത്തു കൊടുക്കണേ അല്ലാ.